ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലെ സക്കീർ ഹുസൈൻ മുബഷിറ ദമ്പതികളുടെ വീടാണിത്. 1700 സ്ക്വയർ ഫീറ്റിൽ 35 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകി വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഷോ വാളിലായിട്ട് വരുന്ന ഭാഗങ്ങളിലെല്ലാം യെല്ലോ, ഗ്രീൻ ഈ ഒരു കളറിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് LED ലൈറ്റ്സും എക്സ് ലൈറ്റൊക്കെ കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. ഓപ്പൺ സിറ്റൗട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് LED lights ആണ് നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിന് ചുറ്റുമായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. 2 സ്റ്റെപ്പാണ് സിറ്റൗട്ടിന് ചുറ്റുമായിട്ട് കൊടുത്തിട്ടുള്ളത്. ക്ലാഡിംഗ് ടൈലാണ് സിറ്റൗട്ടിൽ വരുന്ന പില്ലറിന് നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിലായിട്ട് ഇരിക്കാനായുള്ള ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 327 173 സിറ്റൗട്ടിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് സ്റ്റീലിലാണ്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്. വളരെ മനോഹരമായി സിമ്പിളായിട്ടാണ് വീടിൻ്റെ ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഫ്രണ്ടിലായിട്ട് വരുന്ന വാളിൽ 4 പർഗോള നൽകിയിട്ടുണ്ട്. ആ ഒരു പർഗോളക്ക് വുഡ് കളറിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ലിവിങ് ഏരിയയിൽ എൽ ഷേപ്പിലാണ് സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രാൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് സോഫ സെറ്റ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സോഫയ്ക്ക് മാച്ചായിട്ടുള്ള ബ്ലാക്ക് കളറിലുള്ള ടീ ടേബിളും കൂടെയാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് പ്ലാന്റും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 327 302 ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. ഫ്ലോറിലായിട്ട് ഗ്രാൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ലിവിങ് റൂമിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വോൾ ചെയ്തിട്ടുണ്ട്. പർഗോളയും CNC കട്ടിങ്ങും കൊടുത്തിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വോൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു പാർട്ടിഷൻ വോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് വുഡ് പാനലിങ്ങും നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് പാർട്ടിഷൻ വോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. 320 680 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. മിൽക്കി വൈറ്റ് ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സീലിംഗ് എല്ലാം സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം വുഡ് കളറിലുള്ള ബ്ലിൻസാണ് കൊടുത്തിട്ടുള്ളത്. ടേബിളിന് തൊട്ടടുത്തായിട്ട് വരുന്ന ഈ ഒരു വാളിൽ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. അവിടെ ഒരു ഫാമിലി ഫോട്ടോയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസും വാഷ് ബേസിനും വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്.
വുഡിലും GI പൈപ്പിലും കൂടിയാണ് സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ലാൻഡിങ്ങിൻ്റെ അവിടെയായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസിന് തൊട്ട് താഴെയായിട്ട് താഴെ ഷെൽഫും കൗണ്ടർ ടോപ്പിലായിട്ട് ബേസിനും അങ്ങനെയാണ് ബേസിൻ്റെ ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളിൽ ക്ലാഡിംഗ് ടൈലാണ് നൽകിയിട്ടുള്ളത്. ബേസിൻ്റെ ആ ഒരു ഭാഗം ഒരു സൈഡിലായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു പാർട്ടീഷൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂംസിനെല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് 300 330 ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം വുഡിലുള്ള ബ്ലിൻസാണ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് നേരെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. അവിടെയായിട്ട് ഷെൽഫും ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിലാണ് വാർഡ്രോബ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് വാർഡ്രോബൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിൻ്റെ സെയിം കളറിലാണ് ബാത്റൂമിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. 187 151 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. വോളിലായിട്ട് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ നെക്സ്റ്റ് ബെഡ്റൂമിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തിയിട്ടുള്ളത്. ഡോറിനെല്ലാം സെയിം കളറിലുള്ള പെയിൻറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് വരുന്ന ഡോറിനും ഈ ഒരു കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലും റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് നേരെയായിട്ടാണ് മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ഷെൽഫും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 300 457 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് കളറിലായിട്ടാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്വിച്ച് ബോർഡിന് താഴെയായിട്ട് ഇതുപോലെ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമിൻ്റെ ഡോറ് വുഡ് കളറിലാണ് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് 118 165 സൈസ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ബേസിനും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു വീടിൻ്റെ പ്ലാനും കൂടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു സൈഡിലായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. മഹാഗണി വുഡിലാണ് സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തായിട്ട് ലാൻഡിങ് വരുന്നുണ്ട്. ഓരോ ലാൻഡിങ്ങിലായിട്ട് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. രണ്ടാമത്തെ ലാൻഡിങ്ങിൻ്റെ അവിടെ നിന്നാണ് സ്റ്റഡി ഏരിയ നൽകിയിട്ടുള്ളത്. രണ്ട് ഭാഗങ്ങളിലായിട്ട് സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലാവൻഡർ ഷെയ്ഡിലുള്ളൊരു കളറും അതുപോലെ വൈറ്റും കൂടെയാണ് ഈ ഒരു സ്റ്റഡി ഏരിയയുടെ ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു സ്റ്റഡി ടേബിളൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ടേബിളിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസും സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടാണ് ടേബിൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റഡി ഏരിയ കഴിഞ്ഞ് നമ്മൾ വീണ്ടും സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഒരു ചെറിയ ഹാള് നൽകിയിട്ടുണ്ട് ഫസ്റ്റ് ഫ്ലോറിലായിട്ട്. 320 530 ഈ ഒരു ഹാളിൻ്റെ സൈസ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ടും താഴെ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. വിൻഡോ എല്ലാം ഇവിടെ ഇരുമ്പിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. 300 330 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലെല്ലാം നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് വിൻഡോക്കെല്ലാം വുഡിലുള്ള ബ്ലിൻസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് കളറിലാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് തൊട്ടടുത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡ്രസ്സിങ് ഏരിയയുടെ ആ ഒരു ഭാഗം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. വുഡ് കളറിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമിൻ്റെയും ഡോറ് നൽകിയിട്ടുള്ളത്. 187 151 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. താഴെയുള്ള ബാത്റൂമിൻ്റെ സെയിം കളറിലുള്ള വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ഇവിടെയും ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഹാളിൽ നിന്ന് ശരിക്കും നമുക്ക് സ്റ്റെയർകേസിൻ്റെ ഭംഗി കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ബെഡ്റൂം വരുന്നത്. 327 302 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം പ്ലെയിൻ ആയിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇവിടെയായിട്ട് ഡ്രസ്സിങ് ഏരിയയും വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലും താഴെയായിട്ട് ബെഡ്റൂംസ് എല്ലാം സെയിം ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിലാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിൽ തന്നെയാണ് ബാത്റൂമിന് ഡോറും നൽകിയിട്ടുള്ളത്. 120 200 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. താഴെയുള്ള ബാത്റൂമിൻ്റെ സെയിം കളറിലാണ് ഇവിടെയും ടൈല് വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വോളിലെല്ലാം ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് ഫ്ലോറിലും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഓപ്പൺ ടെറസ് വരുന്നത്. പുറത്തേക്കുള്ള ഡോറെല്ലാം ഇവിടെ സ്റ്റീലിലാട്ടോ ചെയ്തിട്ടുള്ളത്.
ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് 320 150 ബാൽക്കണിയുടെ സൈസ് വരുന്നത്. ബാൽക്കണിക്ക് ചുറ്റുമായിട്ട് സ്റ്റീൽ ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലുള്ള ഹാൻഡ് റെയിലാട്ടോ കൊടുത്തിട്ടുള്ളത്. എക്സ്റ്റീരിയറിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം GI പൈപ്പിലുള്ള ഡിസൈൻ നൽകിയിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഗ്രൗണ്ട് ഫ്ലോറിലെ ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. വൈറ്റ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ റെഡിമെയ്ഡ് ഡോറാണ് കിച്ചണിന് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫുഡ് കഴിക്കാനുള്ള സ്പേസും ഗ്യാസും ഫ്രിഡ്ജും വിറകടുപ്പും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് കിച്ചണാണെന്ന് തന്നെ നമുക്ക് പറയാം, കാരണം വൈറ്റ് കളറിലാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് കളറിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് ചിമ്മിനി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഈ ഒരു ഭാഗം 327 238 സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെ മിഡിലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഗ്യാസിനോട് തൊട്ടടുത്തായിട്ടാണ് സിങ്ക് വരുന്നത്. ഈ ഒരു സ്ലാബിൽ തന്നെ ഇവിടെയായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് തൊട്ടടുത്തായിട്ട് ഫ്രിഡ്ജും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തെല്ലാം വൈറ്റ് കളറിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരെ വരുന്ന ഭാഗം 327 200 സൈസ് വരുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്താൽ ഇവിടെയായിട്ട് കട്ട്ലറി, പ്ലേറ്റ് ട്രേ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഈ ഒരു വൈറ്റ് kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മൾട്ടിവുഡിൽ മൈക്കുട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് kitchen കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റോർ റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. 187 110 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്റ്റോർ റൂമിലായിട്ട് സ്ലാബ് വാർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് വരാന്ത നൽകിയിട്ടുണ്ട്. അവിടെ തന്നെയാണ് വാഷിംഗ് മെഷീനും സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ബാക്ക് സൈഡ് നീളത്തിലായിട്ട് തന്നെ വരാന്ത നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.